കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് കുറച്ച് തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ പുറത്തുനിന്ന്. അപ്പോൾ നമ്മുടെ മെഷീൻ കംപ്ലൈൻ്റ് ആയിരുന്നത് കാരണം ഞാനൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നാളായെന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ടാണ്. അപ്പോൾ കുറച്ചിപ്പോൾ തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. മെഷീൻ പൂർണ്ണമായിട്ടും ശരിയായിട്ടില്ല, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അപ്പോൾ ഞാൻ തയ്ക്കാൻ ചോദിച്ചപ്പോഴേക്കും എൻ്റെ പഴയ കസ്റ്റമർ, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തയ്ച്ചുകൊണ്ടിരുന്ന വെച്ച ആൾക്കാരാണ് കേട്ടോ. എന്നോട് ചോദിച്ചപ്പോഴേക്കും ഞാൻ തയ്ച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്ന് തന്നതാണേ. സീമയുടെ അടുത്ത് കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരിക ചെയ്തത്. മൂന്ന് ബ്ലൗസ് ഉണ്ടായിരുന്നേ, സാരി ഫോൾ പിടിപ്പിക്കാനും ബ്ലൗസ് അടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈനിങ് ഒക്കെ ഒന്ന് കഴുകിയിടാൻ പോവാണേ ഞാൻ. സാധാരണ ലൈനിങ് ടു ബൈ ടുവിൻ്റെ ലൈ ടു ബൈ വണ്ണിൻ്റെ ലൈനിങ് ആണെങ്കിൽ ഞാൻ കഴുകിയിട്ടേ ഉപയോഗിക്കാറുള്ളേ. കാരണം ചിലപ്പോൾ ഇതിൻ്റെ ഒരു മേൽച്ചായ ഇളകിപ്പോവും, നേരിയതായിട്ട്. ചില ലൈനിങ്ങിൻ്റെ അധികം ഇളകിപ്പോവും, ചിലതിൻ്റെ ഒരു മേൽച്ചായം എന്തായാലും ഇളകും. അതുപോലെ തന്നെ അതിൻ്റെ ഇഴ ഒന്ന് അടുക്കുകയും ചെയ്യും നമ്മൾ കഴുകുമ്പം. അതായത് ചുരുങ്ങിപ്പോകുമെന്ന് പറയില്ലേ, ഒത്തിരി അങ്ങ് ചുരുങ്ങിപ്പോവുക അല്ലെങ്കിലും ചെറിയൊരു വ്യത്യാസം വരും തുണിക്ക്. അപ്പോൾ അതുകൊണ്ട് ലൈനിങ് എപ്പോഴും പോളിസ്റ്ററോ അല്ലെങ്കിൽ റയോണോ അല്ലെങ്കിൽ ഇതുപോലെ ടു ബൈ ടു ആണെങ്കിൽ ടു ബൈ വൺ ആണെങ്കിലൊക്കെ നമ്മൾ കഴുകി ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ സേഫ് കേട്ടോ. വലിയ വലിയ കടകളിൽ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ലൈനിങ്ങൊക്കെ കഴുകിയെടുക്കാനെടുത്തു. അതിനുശേഷം സാരി ഇന്ന് ബ്ലൗസ് പീസ് മുറിച്ച് മാറ്റിയിട്ടാ. നമ്മൾ സാരി ഇന്ന് പുതിയ സാരി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരാൾ മൂന്ന് സാരി കൊണ്ടുവന്ന് തരുവാണെങ്കിലും മൂന്ന് സാരിയും ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ പോലും മൂന്ന് സാരിയും അളന്നിട്ട് വേണം കേട്ടോ നമ്മൾ മുറിക്കാനായിട്ട്. കാരണം ചില സാരിക്ക് ആറ് മീറ്റർ ആയിരിക്കും, ചില സാരി ആറ് പത്തായിരിക്കും, ചിലത് ആറരയ്ക്ക് അടുത്തൊക്കെ ഉണ്ടാവും, ആറ് മുപ്പത്തഞ്ചൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ മൂന്ന് സാരി മൂന്നളവായിരുന്നു കേട്ടോ. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ബ്ലൗസ് പീസ് മുറിച്ചെടുത്തത്. അവർ സെപ്പറേറ്റ് ആയിട്ട് ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ അളന്ന് നമുക്ക് ആവശ്യമുള്ളത് മുറിച്ചെടുക്കണമായിരുന്നു. അപ്പോൾ ഒരെണ്ണത്തിൽ നിന്ന് എഴുപത്, ഒരെണ്ണത്തിൽ നിന്ന് എഴുപത്തഞ്ച്, രണ്ടെണ്ണത്തിൽ നിന്ന് എഴുപത്തഞ്ച്, അങ്ങനെയാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തത്. അതുപോലെ രണ്ട് ചുരിദാറിൻ്റെയും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ഒരുമിച്ച് ഇതിൻ്റെ ഒപ്പം ഞാൻ കഴുകിയിടുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഒത്തിരി കളറിളകുന്ന തുണികൾ. അപ്പോൾ അങ്ങനത്തെ തുണികൾ ഒരുമിച്ച് ഞാൻ നനയ്ക്കാറില്ല. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ലാത്തത് കാരണം രണ്ട് മൂന്ന് തുണി ഒരുമിച്ച് ഞാൻ നനച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ വിരിക്കണതിന് മുമ്പ് തുണി വിരിച്ച ശേഷം അടിക്കാൻ പറ്റൂലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പൊടി പറക്കുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ തുണി വിരിക്കണതിന് മുന്നേ തന്നെ ഒന്ന് അടിച്ചിട്ടതാണ് കേട്ടോ. രാവിലെ അടിച്ചതാണെങ്കിലും പിന്നെയും ചവറ് വീണ കാരണം ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കണ കാരണം കേട്ടോ ഞാൻ ഉള്ളിൽ അടിക്കണത്. വഴിയൊന്നും അടിച്ചിട്ടില്ല, വഴി അടിക്കാനുള്ള സമയവുമില്ല. അപ്പോൾ അത് കാരണം വഴി അടിച്ചിട്ടില്ല. അപ്പം നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.